അവസാനമായി അർജുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യ കൃഷ്ണപ്രിയ ഇപ്പോഴും ശുഭപ്രതീക്ഷയിലാണ്. ഒരു അത്ഭുതം സംഭവിച്ച് അർജുവേട്ടൻ ജീവനോടെ തന്നെ തിരിച്ചു വരുമെന്ന ശുഭപ്രതീക്ഷ. ആ വാഹനത്തിൽ തന്റെ കുഞ്ഞിനെയും ഭാര്യയെയും വീട്ടുകാരെയുമെല്ലാം കാത്തിരിക്കുന്ന അർജുനെ തന്നെയാണ് മലയാളക്കര ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്നാൽ ഏത് തരത്തിലാണ് വിധി അവരെ പരീക്ഷിക്കുന്നതെങ്കിലും അതെല്ലാം അംഗീകരിക്കാനുള്ള ധൈര്യം ഇപ്പോൾ ആ കുടുംബത്തിനുണ്ട്. ഇരുപതാമത്തെ വയസ്സിൽ തന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത ഒരു യുവാവാണ് അർജുൻ. അന്നു മുതൽ ഇന്നേ വരെ അർജുൻ ആ വീടിന്റെ നെടും തൂണായിരുന്നു. ഞാനും അർജുനും അവന്റെ ഭാര്യയും ഒന്നാണെന്നാണ് അർജുന്റെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞങ്ങൾ മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ്. അവൻ ജോലിക്ക് പോയാൽ അഞ്ചും ആറും തവണ ഭാര്യയ്ക്കും എനിക്കും മാറി മാറി വിളിക്കും. അർജുന് കുടുംബമെന്നാൽ അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വിധി അർജുനെ തേടിയെത്തുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചു കാണില്ല. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒമ്പതാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോഴാണ് ഒരു സമീപവാസി അർജുന്റെ വാഹനം പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്ന് പോലും പറയുന്നത്. അപകടം നടന്ന സമീപത്ത് ഉണ്ടായിരുന്ന അയാൾ മരത്തടി കയറ്റിയ ഒരു വണ്ടി മണ്ണിനോടൊപ്പം പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്ന് ഇന്നാണ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും അർജുന്റെ വാഹനം ആ പുഴയുടെ അടിത്തട്ടിൽ തന്നെയുണ്ടെന്ന സ്ഥിരീകരണവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. മലയാളക്കര അർജുനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസമായി. ഇപ്പോഴും അർജുൻ ഒരത്ഭുതം സംഭവിച്ച തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ മലയാളിയുമുള്ളത്.